Aadujeevitham cinema ക്ലൈമാക്സിനോടടുക്കുമ്പോൾ പൃഥ്വിരാജ് വിവസ്ത്രനായി കുളിക്കുന്നൊരു രംഗമുണ്ട്. ഒട്ടകത്തിനായി ശേഖരിച്ച വീപ്പയിലെ വെള്ളത്തിനടുത്തേക്ക് നഗ്നനായി പൃഥ്വിരാജ് പോകുന്ന സീൻ. മെലിഞ്ഞൊട്ടി ശരീരവും പരിക്കേറ്റ കാലുകളുമായി നടന്നു നീങ്ങുന്ന പൃഥ്വിരാജിന്റെ Najeeb ഉള്ളുപൊള്ളിക്കുന്ന കാഴ്ചയാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ആടുകളെയും ഒട്ടകത്തെയും മേച്ച് ജീവിക്കുന്ന, വൃത്തിയായി ഭക്ഷണം പോലും ലഭിക്കാതെ, ശുദ്ധജലം ഉപയോഗിക്കാൻ അവസരം ലഭിക്കാതെ സ്വന്തം ഭാഷ പോലും മറന്നു പോകുന്നുണ്ട് ചിലപ്പോൾ Najeeb. നീണ്ട നാളത്തെ മരുഭൂമിവാസത്തിനിടെ സ്വതന്ത്രമായി ജലം ഉപയോഗിക്കാൻ കിട്ടുന്ന അവസരം പ്രയോജനപ്പെടുത്തുന്ന നജീബിനെയാണ് ആ സീനിൽ കാണാൻ പറ്റുന്നത്. ആ സീനിൽ നഗ്നനായാണ് പൃഥ്വിരാജ് വരുന്നത്. ഇപ്പോഴിത് ആ രംഗം എന്തിനു ചെയ്തുവെന്ന് പൃഥ്വിരാജ് തന്നെ വെളിപ്പെടുത്തിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു സംവിധായകന്റെ കാഴ്ചപ്പാടിനൊപ്പം യാത്ര ചെയ്യുക മാത്രമാണ് അഭിനേതാവ് ചെയ്യുന്നതെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. അതിലൊരു ചാഞ്ചാട്ടമുണ്ടെന്ന് കണ്ടാൽ നമ്മൾ പിറകോട്ട് ചുവടുവെക്കും. ലേസർ ഫോക്സുമായി പോകുന്ന Blessy മുന്നിലുണ്ടായതുകൊണ്ട് തനിക്കൊരു ആശയക്കുഴപ്പത്തിന് സാധ്യതയുണ്ടായില്ല എന്നും കഥാനായകന്റെ ശരീരത്തിൽ സംഭവിച്ച മാറ്റം കണ്ടിട്ട് വേണം അയാൾ മരുഭൂമി ജീവിതത്തിൽ എന്തുമാത്രം അനുഭവിച്ചെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കാൻ. വസ്ത്രം മുഴുവനായി അഴിച്ചുമാറ്റുന്ന രംഗം കണ്ടിയാൾ ഇത്രമാത്രം ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചുവെന്ന് ഒരു പ്രേക്ഷകന് മനസ്സിലാക്കി നൽകുകയായിരുന്നു ലക്ഷ്യമെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. ചിത്രത്തിലേറെ കയ്യടി ലഭിച്ച രംഗങ്ങളിൽ ഒന്നായിരുന്നു അത്. അതേസമയം തന്റെ സിനിമയിലെ നായകന്മാരുടെ ശരീരത്തെ ഒരു ടൂളാക്കി Blessy എന്ന സംവിധായകൻ ഉപയോഗിക്കാറുണ്ട്. അത് പക്ഷേ ബോധപൂർവമായ ഒരു ശ്രമമല്ല എന്നും പക്ഷെ ഒരു മനുഷ്യന്റെ ഏറ്റവും സ്വകാര്യമായ നിമിഷങ്ങൾ അവൻ നഗ്നനാകുമ്പോഴാണെന്നുമാണ് Blessy പറഞ്ഞിട്ടുള്ളത്. സ്വാതന്ത്ര്യം എന്ന അവസ്ഥ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് നഗ്നനാകുമ്പോഴാണ്. സിനിമ ഡിമാൻഡ് ചെയ്യുന്നതാണെങ്കിൽ അത്തരം സീനുകൾ എടുക്കാറുണ്ടെന്നും അതിൽ മോശമൊന്നുമില്ല എന്നുമാണ് Blessy പറയുന്നത്. അതേസമയം പൃഥ്വിരാജിന്റെയും ബ്ലസ്സിയുടെയും വർഷങ്ങൾ നീണ്ട കഷ്ടപ്പാടിന്റെയും പ്രയത്നത്തിന്റെയും ഒക്കെ ഫലമായാണ് Aadujeevitham മാർച്ച് ഇരുപത്തിയെട്ടിന് തിയേറ്ററുകളിലെത്തിയത്. പതിനാറ് വർഷത്തോളമായി Blessy ആടുജീവിതത്തിന് പിന്നാലെയായിരുന്നു. ഗൾഫിലെ ജോലി സ്വപ്നം കണ്ട് ഉള്ളതെല്ലാം വിറ്റുപെറുക്കി വിസയ്ക്ക് പണമടച്ച് വിമാനം കയറിയ Najeeb എന്ന മലയാളി യുവാവ് എയർപോർട്ടിൽ വെച്ച് കാണുന്ന അറബിയാൽ പറ്റിക്കപ്പെടുന്നു. പിന്നീട് രണ്ട് വർഷത്തോളം മരുഭൂമിയിൽ അതേ അറബിയുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ആടുകളെയും ഒട്ടകത്തെയും ഒക്കെ മേയിച്ചുള്ള ജീവിതം. ഭക്ഷണവും കുടിവെള്ളവും പോലും ലഭിക്കാതെ നരകജീവിതം നയിക്കുന്ന Najeeb പിന്നീട് അവിടെ നിന്നും രക്ഷപ്പെടുന്നതാണ് Aadujeevitham സിനിമ. ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് Prithviraj Aadujeevitham എന്ന സിനിമയിൽ അഭിനയിക്കാമെന്ന വാക്കുകൊടുക്കുന്നത്. പക്ഷേ പ്രീ പ്രൊഡക്ഷനും ഷൂട്ടുമെല്ലാം കഴിഞ്ഞ് സിനിമ റിലീസ് ചെയ്യുമ്പോഴേക്കും പൃഥ്വിരാജിന് വയസ്സ് നാൽപ്പത്തിയൊന്നായിരുന്നു. പൃഥ്വിരാജിന്റെ കരിയർ ബെസ്റ്റ് പ്രകടനമായാണ് ആടുജീവിതത്തിലെ കഥാപാത്രത്തിനെ പ്രേക്ഷകർ വിലയിരുത്തുന്നത്. അത്രത്തോളം ബോഡി ട്രാൻസ്ഫോർമേഷൻ പൃഥ്വിരാജ് നടത്തിയിരുന്നു. അമല പോൾ നായികയായ ചിത്രത്തിന് എ ആർ റഹ്മാനാണ് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും കെ എസ് സുനിൽ ക്യാമറയും ചലിപ്പിച്ചിട്ടുണ്ട്. ബോക്സ് ഓഫീസിൽ ചലനം സൃഷ്ടിക്കുന്ന ചിത്രമായി Aadujeevitham മാറി എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റിലീസ് ദിവസം മാത്രം പതിനാറ് കോടി എഴുപത് ലക്ഷം രൂപ സ്വന്തമാക്കിയ Aadujeevitham നാലാം ദിവസം കഴിഞ്ഞപ്പോഴേക്കും അൻപത് കോടി ക്ലബിൽ കയറുന്ന കാഴ്ചയാണ് മോളിവുഡ് കണ്ടത്. ഇതോടെ മലയാളത്തിലെ ഏറ്റവും വേഗതയിൽ അൻപത് കോടി ക്ലബിലെത്തുന്ന സിനിമകളിൽ മുൻനിരയിൽ Aadujeevitham സ്ഥാനം പിടിച്ചു. ഞായറാഴ്ചത്തെ കളക്ഷൻ കൂടി എത്തുമ്പോൾ ആദ്യ നാല് ദിവസത്തിൽ അറുപത്തിയഞ്ച് കോടിയാണ് Aadujeevitham സ്വന്തമാക്കിയതെന്നാണ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. മലയാള സിനിമയിൽ ഏറ്റവും വലിയ വാരാന്ത്യ കളക്ഷൻ ലഭിച്ച ചിത്രമെന്ന പേര് ഇതോടെ ആടുജീവിതത്തിന് സ്വന്തമായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.